ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കർക്കിടക മാസത്തിലെ അവസാനത്തെ വെള്ളിയാഴ്ച ദിവസം. നമ്മൾ കർക്കിടക മാസം എന്ന് പറയുമ്പോൾ തമിഴിൽ ആടിമാസം എന്നാണ് പറയുന്നത്. സാധാരണ ആടിമാസത്തിൽ വരുന്ന എല്ലാ വെള്ളിയാഴ്ചയും അമ്മൻ വഴിപാടിന് ഏറ്റവും അനുയോജ്യമെന്ന് തന്നെ പറയാം. മാത്രമല്ല, സുമംഗലി സ്ത്രീകൾ വഴിപാടുകളും പൂജകളും ചെയ്ത് ദേവിയുടെ അനുഗ്രഹം വാങ്ങിക്കുന്നതും ഈ ഒരു വെള്ളിയാഴ്ച ദിവസങ്ങളിലാണ്. അങ്ങനെ നോക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാവുന്നതാണ്, പല ക്ഷേത്രങ്ങളിലും നിലവിളക്ക് പൂജ അല്ലെങ്കിൽ തിരുവിളക്ക് പൂജ എന്ന് പറയും, അതുമല്ലെങ്കിൽ വിളക്ക് പൂജ എന്ന് പറയും. അതുപോലെ തന്നെ കുങ്കുമാർച്ചന ഉണ്ടാകും. മാത്രമല്ല, വരലക്ഷ്മി നോയമ്പ് കഴിഞ്ഞ ആഴ്ച ആചരിക്കാൻ സാധിക്കാത്തവർ ഈ അവസാനത്തെ വെള്ളിയാഴ്ച ആചരിക്കുന്നവരുണ്ടാകും. അതുപോലെ തന്നെ ദേവിക്ക് മഞ്ഞൾ നീരാട്ട് നടത്തുന്നതും ഈ ഒരു വെള്ളിയാഴ്ചകളിലാണ്. കൂടാതെ തന്നെ ആര്യവേപ്പില, അതായത് വേപ്പില മാല ചാർത്തി ദേവിയെ പ്രീതിപ്പെടുത്തുന്നതും നാരങ്ങ മാല ചാർത്തി ദേവിയെ പ്രീതിപ്പെടുത്തുന്നതുമെല്ലാം ഏറ്റവും അനുയോജ്യമായ ഓരോ ദിവസങ്ങളാണ് ഈ കഴിഞ്ഞ എല്ലാ വെള്ളിയാഴ്ചകളും. അങ്ങനെ നോക്കുമ്പോൾ ഇന്ന് അവസാനത്തെ വെള്ളിയാഴ്ചയാണ്. നമ്മളിൽ പലർക്കും ക്ഷേത്ര ദർശനം നടത്തുവാൻ സാധിക്കും, അല്ലെങ്കിൽ ചില സന്ദർഭങ്ങളിൽ പോകാൻ പറ്റിയില്ല എന്ന് വരും. പക്ഷേ നമ്മുടെ വീടുകളിലെങ്കിലും ഞാൻ ഇന്ന് ഇവിടെ ഇപ്പോൾ ഈ പറയുവാൻ പോകുന്ന ഈ മന്ത്രം നിങ്ങൾ വെറും പതിനെട്ട് പ്രാവശ്യം നമ്മുടെ പൂജാമുറിയിൽ ഇരുന്നു കൊണ്ടോ അല്ലെങ്കിൽ നമ്മൾ ഉറങ്ങുന്നതിന് മുന്നേ തറയിൽ ഒരു തുണിയോ അല്ലെങ്കിൽ ഒരു മനപ്പലകയോ ഇട്ട് അവിടെ ഇരുന്നു കൊണ്ടോ, ഇനി അഥവാ തറയിൽ ഇരിക്കാൻ സാധിക്കാത്തവരുണ്ടെങ്കിൽ കസേരകളിൽ ഇരുന്നു കൊണ്ടോ, ഒരിക്കലും കട്ടിലിൽ ഇരുന്നു കൊണ്ട് ഈ ഒരു അതിശക്തിയാർന്ന മന്ത്രം ചൊല്ലരുത്. ഞാൻ എപ്പോഴും പല വീഡിയോകളിലും പറയും, കട്ടിലിൽ ഇരുന്നു കൊണ്ടും പലതും നമുക്ക് പല മന്ത്രങ്ങളും ചൊല്ലാമെന്ന്. പക്ഷേ ഈ ഒരു മന്ത്രം നിങ്ങൾ ഒരിക്കലും കട്ടിലിൽ ഇരുന്നു കൊണ്ടോ ശുദ്ധമല്ലാത്ത സ്ഥലത്തിരുന്നു കൊണ്ടോ ചൊല്ലരുത്. അതുപോലെ തന്നെ നമ്മുടെ മനസ്സും ശരീരവും പൂർണ്ണമായും ശുദ്ധമായിരിക്കുകയാണെങ്കിൽ മാത്രമേ ഇന്ന് നമുക്ക് ഈ ഒരു മന്ത്രം പതിനെട്ട് പ്രാവശ്യം ചൊല്ലാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ നോക്കുന്ന സമയത്ത് ഇന്ന് രാത്രി പന്ത്രണ്ട് മണിക്കുള്ളിൽ ഏതൊരു സമയത്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു മന്ത്രം ജപിക്കാവുന്നതാണ്. ഈ മന്ത്രം ജപിക്കുമ്പോൾ ഏറ്റവും വിശേഷപ്പെട്ടത് എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലെ പൂജാമുറിയിൽ ദീപം തെളിയിക്കുക. നമ്മൾ ജോലിക്ക് പോകുന്നവരാണെങ്കിൽ ഒരു ആറ് ഏഴ് മണിക്കെല്ലാം വീടുകളിലേക്ക് തിരികെ എത്തുന്നതായിരിക്കും. അങ്ങനെ നോക്കുന്ന സമയത്ത് രാത്രി എട്ട് മണി മുതൽക്ക് ഒൻപത് മണി വരെയുള്ള ഒരു സമയം ശുക്രഹോര സമയം, ലക്ഷ്മി ദേവി വഴിപാടിനും കുബേര വഴിപാടിനും ശുക്ര വഴിപാടിനും ഏറ്റവും അനുയോജ്യമായ ഒരു സമയമാണ് ഈ ശുക്രഹോര സമയം എന്ന് പറയുന്നത്. ഈ ഒരു സമയത്ത് പൂജാമുറിയിൽ ദേവിയുടെ മുൻപിൽ നിലവിളക്കോ അല്ലെങ്കിൽ ഒരു മൺവിളക്കോ നെയ്യ് ഒഴിച്ച് ദീപം തെളിയിക്കുക.
ഈ ദീപം തെളിയിച്ചു കഴിഞ്ഞതിനു ശേഷം നമ്മൾ ദീപധൂപ ആരാധനയ്ക്കായിട്ടെല്ലാം തയ്യാറാക്കി വെക്കുക. നൈവേദ്യമായിട്ട് നിങ്ങളെ കൊണ്ട് ഇന്ന് ഏതെങ്കിലും മധുര പലഹാരങ്ങൾ വീട്ടിൽ ഉണ്ടാക്കുവാൻ സാധിക്കുമെന്നുണ്ടെങ്കിൽ മധുര പലഹാരം ഉണ്ടാക്കാം. ഇനി അഥവാ ഉണ്ടാക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ എന്താണോ ഉള്ളത് അത് ദേവിയുടെ മുൻപിൽ സമർപ്പിച്ച് ദേവിയുടെ ഇരുവശത്തും ഒരു പാത്രത്തിൽ മഞ്ഞളും ഒരു പാത്രത്തിൽ കുങ്കുമവും മുഴുവനായിട്ട് നിറച്ചു വെച്ച് അതുപോലെ തന്നെ രണ്ട് വെറ്റില, ഒരു അടയ്ക്ക, ഒരു രൂപ നാണയം ദേവിയുടെ മുൻപിലേക്ക് സമർപ്പിച്ചുകൊണ്ട് നമ്മൾ തറയിൽ ഒരു തുണിയോ മനപ്പലകയോ വിരിച്ച് ഇരുന്നു കൊണ്ട് ഈ മന്ത്രം നൂറ്റിയെട്ട് പ്രാവശ്യം ജപിക്കുന്നതും ഏറ്റവും അത്യുത്തമം എന്ന് തന്നെ പറയാം. ഈ ഒരു മന്ത്രത്തിൻ്റെ പ്രത്യേകത എന്തെന്നാൽ അഗസ്ത്യ മഹർഷി നമുക്ക് പറഞ്ഞു തന്ന ഒരു മന്ത്രമാണ് ഇത്. അഗസ്ത്യ മഹർഷി ഒരുപാട് മന്ത്രജപങ്ങളെക്കുറിച്ചും വഴിപാട് രീതികളെക്കുറിച്ചും സാധാരണ മക്കളായ, അതായത് സാധാരണ ജനങ്ങളായ നമുക്ക് എല്ലാവർക്കും വേണ്ടി പറഞ്ഞു തന്നിട്ടുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ അഗസ്ത്യ മഹർഷി എഴുതിയ പരിഭാഷ മുന്നൂറ് എന്നുള്ള ഈ കൃതിയിൽ നിന്നുള്ള ഒരു അത്ഭുത മന്ത്രമാണ് ഇത്. കാരണം നമ്മുടെ ഏതൊരു കാര്യങ്ങളും നിറവേറി കിട്ടണമെങ്കിൽ അത് ശിവശക്തി അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാവുകയുള്ളൂ, നമ്മൾ ആഗ്രഹിച്ച കാര്യം നിറവേറി കിട്ടുകയുള്ളൂ. ലോകനാഥനായ ശിവഭഗവാനെയും പത്നിയായ പാർവതീദേവിയും പ്രാർത്ഥിച്ചു വഴിപാട് ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ എല്ലാ വിധത്തിലുള്ള അനുഗ്രഹങ്ങളും ഉണ്ടാകുന്നതായിരിക്കും. അങ്ങനെയുള്ള ശിവപാർവതി വഴിപാടിന് തുല്യമായ ഒരു മന്ത്രമാണ് ഇത്. ഇത് ശിവശക്തി മന്ത്രം അല്ലെങ്കിൽ ശക്തി മന്ത്രം എന്നാണ് പറയപ്പെടുന്നത്. ഈ ശക്തി മന്ത്രം നമ്മൾ ഉച്ചരിക്കുന്ന സമയത്ത് നമ്മുടെ തീർത്താൽ തീരാത്ത പ്രശ്നങ്ങൾ തീർന്നു കിട്ടുകയും അതല്ലെങ്കിൽ നമ്മൾ ഏതു കാര്യമാണോ ആഗ്രഹിച്ച് ഈ മന്ത്രം ജപിക്കുന്നത് ആ കാര്യം നിറവേറി കിട്ടുകയും, ഇനി അഥവാ നമ്മൾ ഈ മന്ത്രം എപ്പോഴെല്ലാം ജപിച്ച് പുറത്തേക്ക് പോകുന്നുവോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കാര്യം നിറവേറി കിട്ടുവാനായിട്ട് പോകുന്നുവോ ആ കാര്യം നിങ്ങൾ വിജയിച്ചു മാത്രമേ തിരികെ വീട്ടിലേക്ക് മടങ്ങുകയുള്ളൂ എന്നും ഉറപ്പിച്ച് പറയാവുന്ന ഒരു കാര്യമാണ്. എത്രയോ തടസ്സങ്ങൾ നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഉണ്ടാകും. പല സന്ദർഭങ്ങളിലും നമുക്ക് മനസ്സ് മടുത്തു കാണും. ഇനി എന്താണ് ജീവിതത്തിൽ എന്ന് ഒരു സിറ്റുവേഷനിൽ നമ്മൾ എല്ലാവരും എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മളെ കൈതന്ന് തൂക്കിവിടുവാനുള്ള ഒരു അത്ഭുത ശക്തി മന്ത്രമാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറയുവാൻ പോകുന്നത്. പൂജാമുറിയിലിരുന്നോ അല്ലെങ്കിൽ ക്ഷേത്രത്തിലിരുന്നോ ജപിക്കുമ്പോൾ നൂറ്റിയെട്ട് പ്രാവശ്യവും, ഇനി അഥവാ ഇന്ന് രാത്രി പന്ത്രണ്ട് മണിക്കുള്ളിൽ നിങ്ങൾ ജപിക്കുന്ന സമയത്താണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പതിനെട്ട് പ്രാവശ്യവും നമുക്ക് ഈ മന്ത്രം ചൊല്ലാവുന്നതാണ്. അപ്പോൾ അത്രയും അത്ഭുത ശക്തിയാർന്ന ശക്തി മന്ത്രം ഏതാണ് എന്ന് നമുക്ക് കാണാം. ഓം ശ്രീ ശ്രീം ശിവായ വശി വാവ ശിവരൂപി വാവ.
വീണ്ടും പറയാം. ഓം ശ്രീ ശ്രീം ശിവായ വശി വാവ ശിവരൂപി വാവ. ഈ ഒരു മന്ത്രമാണ് നമ്മൾ ഇന്ന് മറക്കാതെ ചൊല്ലേണ്ടത്. ഇന്നു മാത്രമല്ല, നമുക്ക് ഏതെല്ലാം കാര്യങ്ങൾ തടസ്സപ്പെട്ടു കിടക്കുന്നുവോ അപ്പോഴെല്ലാം ഈ മന്ത്രം ജപിക്കാം. ഇനി അഥവാ നിത്യവും രാവിലെ പൂജാമുറിയിൽ ദീപം തെളിയിക്കുന്ന സമയത്ത് ഈ ഒരു അത്ഭുത മന്ത്രം നമുക്ക് ചൊല്ലാവുന്നതാണ്. ജീവിതത്തിൽ പലതരത്തിലുള്ള കഷ്ടപ്പാടുകളും ദുഃഖങ്ങളും ദുരിതങ്ങളും നമ്മളെല്ലാവരും തന്നെ നേരിടേണ്ടി വരുന്ന ഒരു സാഹചര്യമുണ്ട്. തളർന്നു പോകുന്ന ആരെങ്കിലും നമ്മളെ കൈപ്പിടിച്ചുയർത്തുവാൻ ഉണ്ടാവില്ലേ? നമ്മുടെ ചുറ്റുമുള്ളവരോട് നമ്മുടെ വിഷമങ്ങൾ പറഞ്ഞാൽ അത് പലതരത്തിലാണ് മാറിപ്പോകുന്നത്. ഒരുപക്ഷെ നമ്മൾ മനസ്സിലെ വിഷമങ്ങൾ പൊട്ടിത്തെറിക്കുവാൻ നിൽക്കുന്ന സാഹചര്യത്തിലായിരിക്കും നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ടവരോട് നമ്മൾ നമ്മുടെ വിഷമങ്ങൾ പങ്കുവെക്കുന്നത്. പക്ഷെ അവരാകട്ടെ അത് കേട്ടിരിക്കുകയും മാത്രമല്ല വീണ്ടും നമ്മളെ തന്നെ അത് തിരിച്ചടിക്കുന്ന രീതിയിൽ ഓരോ വാക്കുകൾ വികസിപ്പിക്കുകയും ചെയ്യുന്ന ഒരു പതിവാണ് ഇപ്പോൾ നമ്മുടെ ചുറ്റുമുള്ളവർക്കെല്ലാവർക്കും ഉള്ളൊരു സ്വഭാവം എന്ന് പറയുന്നത്. എല്ലാവരുമല്ല ഞാൻ പറയുന്നത്, പലരും അങ്ങനെയുള്ളൊരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. കാരണം നമ്മുടെ ചുറ്റിലുള്ളവർ നമ്മുടെ ശത്രുക്കളാണോ മിത്രങ്ങളാണോ എന്ന് തിരിച്ചറിയുവാനുള്ള ആ ഒരു പക്വത പോലും നമുക്കില്ലാതായി മാറിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് ഞാൻ ഇവിടെ പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു വിഷമങ്ങളെ നമ്മൾ വേറെ ആരോട് പങ്കുവെക്കും? ഇങ്ങനെയുള്ള ആളുകളാണ് നമ്മളോടൊപ്പം ഉള്ളത് എങ്കിൽ നമ്മൾ മറ്റുള്ള ആരോട് പങ്കുവെക്കും? എന്നാൽ വേറെ ആരോടുമല്ല, നമ്മുടെ അമ്മയായ ദേവിയോട് നമുക്ക് പങ്കുവെക്കാം. ആ ദേവിയോട് പങ്കുവെച്ചാൽ നമ്മുടെ തീർത്താൽ തീരാത്ത പ്രശ്നങ്ങൾ പോലും തീർത്തു തരും ദേവി എന്നല്ലേ നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. മഹാമായയാണ്, മഹാശക്തിയാണ് ദേവി. എല്ലാം കൊണ്ടും നമ്മളെ കാത്തുരക്ഷിക്കുവാൻ ഒരു കവച രൂപേണ ആ ഒരു സ്നേഹം പൊതിഞ്ഞു നിൽക്കുന്ന ആ ഒരു നടുവിലാണ് നമ്മൾ നിൽക്കുന്നത് എന്നുള്ള ആ ഒരു ബോധത്തോടു കൂടി നമുക്ക് വിശ്വാസത്തോടു കൂടി നമ്മുടെ മാതാവായ ദേവിയെ പ്രാർത്ഥിക്കുവാനുള്ള ഒരു അത്ഭുത മന്ത്രമാണ് ഞാൻ ഇപ്പോൾ ഇവിടെ കൊടുത്തത്. അതുകൊണ്ട് നിങ്ങൾക്കിത് നിത്യവും രാവിലെ ജപിക്കാം. രാവിലെ ചൊല്ലുക, അല്ലെങ്കിൽ ശുദ്ധമായിട്ടുണ്ടെങ്കിൽ മാത്രം വൈകുന്നേരങ്ങളിൽ ചൊല്ലേണ്ടതാണ്. ഇനി ഏതെങ്കിലും ഒരു ആഗ്രഹമുണ്ട്, ആഗ്രഹം നിറവേറി കിട്ടണം, അത് ഏറ്റവും വലിയൊരു ആഗ്രഹമാണ്. ഉദാഹരണത്തിന് ചിലർക്ക് വീട് വെക്കാൻ ആഗ്രഹമുണ്ടാകും, ചിലർക്ക് വാഹനങ്ങൾ വാങ്ങിക്കുവാൻ ആഗ്രഹമുണ്ടാകും, ചിലർക്ക് ഒരു തൊഴിൽ സ്ഥാപനം തുടങ്ങുവാൻ ആഗ്രഹമുണ്ടാകും. ഇങ്ങനെ വലിയ വലിയ ഏതെങ്കിലും ഒരു ആഗ്രഹമുണ്ട്, പക്ഷേ അതിൻ്റെ ഒരു സോഴ്സ് എവിടെ നിന്നാണ് എന്ന് എനിക്കറിയില്ല, ദേവി എനിക്കൊരു വഴി കാണിച്ചു തരണമെന്ന് നമ്മൾ ദേവിയിൽ പരിപൂർണമായ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് ഒരു വെള്ളിയാഴ്ച തുടങ്ങുക ഈ മന്ത്രം. രാവിലെ ബ്രഹ്മമുഹൂർത്ത സമയത്ത് എഴുന്നേറ്റ് ദീപം തെളിയിച്ച് ചൊല്ലുക. തുടർച്ചയായിട്ട് പതിനെട്ട് ദിവസം നിങ്ങൾ ഈ മന്ത്രം രാവിലെ ബ്രഹ്മമുഹൂർത്ത സമയത്ത് ചൊല്ലി പ്രാർത്ഥിച്ചു വരികയാണെങ്കിൽ ആ പതിനെട്ട് ദിവസം നോൺ വെജ് കഴിക്കാതെ ശുദ്ധമായിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇങ്ങനെ നമ്മൾ നിത്യവും നൂറ്റിയെട്ട് പ്രാവശ്യമോ അല്ലെങ്കിൽ മുന്നൂറ്റി എട്ട് പ്രാവശ്യമോ ഈ മന്ത്രം നിത്യവും രാവിലെ ജപിച്ച് പ്രാർത്ഥിച്ചു വരികയാണെങ്കിൽ ഈ പതിനെട്ട് ദിവസത്തിനുള്ളിൽ നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നടത്തിയെടുക്കുവാനുള്ള ഒരു സ്രോതസ്സ് നമ്മളെ തേടി എത്തുന്നതായിരിക്കും. ഒരു വഴി ദേവി തുറന്നു കാണിച്ചു തരും. ആ വഴിയിലൂടെ പോവുകയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഒരു തടസ്സങ്ങളും ഉണ്ടാകില്ല. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്ത് ആഗ്രഹിച്ചുകൊണ്ടാണോ, ഏതെങ്കിലും ഒരൊറ്റ ആഗ്രഹം മാത്രം മുൻനിർത്തിക്കൊണ്ട് ഈ മന്ത്രം ചൊല്ലി പ്രാർത്ഥിച്ചു വരികയാണെങ്കിൽ തീർച്ചയായും നമ്മുടെ ആഗ്രഹം പതിനെട്ട് ദിവസത്തിനുള്ളിൽ നിറവേറി കിട്ടും. അപ്പോൾ നിങ്ങളിത് ചൊല്ലി നോക്കുക. ഇന്ന് പ്രത്യേകിച്ച് ഭരണി ദിവസവും ആടി വെള്ളിയും കൂടിയാണ്. ഇന്ന് ഉറങ്ങുന്നതിന് മുന്നേ പതിനെട്ട് പ്രാവശ്യം ഈ മന്ത്രം ജപിക്കൂ. തീർച്ചയായും നമ്മൾ ആഗ്രഹിച്ച കാര്യം നിറവേറ്റിയെടുക്കുവാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള മന്ത്രജപങ്ങൾ, വഴിപാടു രീതികൾ, താന്ത്രികങ്ങൾ എന്നിവയെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമ.